ഹലോ ഗൈസ്, ഒത്തിരി കിളികളും ഒരുപാട് മൃഗങ്ങളുള്ള ഒരു സ്ഥലത്തേക്ക് പോയാലോ നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ചാവക്കാടുള്ള ഫാം വില്ലയിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ദേ ഈ ഒട്ടകക്കുട്ടനെയായിരുന്നു. ഈ ഒട്ടകക്കുട്ടന് കൊടുക്കാനുള്ള പ്ലാവിലയും ഇലകളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാഴ്ചക്കാരായി വരുന്നവർക്കൊക്കെ അതൊക്കെ എടുത്തു കൊടുക്കാം. അപ്പോൾ തെച്ചുമോളും അച്ഛനും റിച്ചുട്ടനൊക്കെ ഒട്ടകത്തിന് ഇലയൊക്കെ കൊടുത്ത് നമ്മൾ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്തത് നമ്മൾ കാണുന്നത് ഒരു സുന്ദര കുട്ടപ്പനെയാണ് കേട്ടോ. എന്തൊരു ക്യൂട്ടാണല്ലേ കാണാനായിട്ട്. അങ്ങനെ അവനുള്ള ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ നോക്കിയപ്പോൾ അണ്ടേ ഒരു രണ്ട് കഴുതക്കുട്ടന്മാർ, അവരെ നമുക്ക് ശല്യം ചെയ്യണം. അടുത്തത് നമ്മൾ പോയത് ഈ കുതിരയുടെ അടുത്തായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ കളറിലായിരുന്നു. നല്ല സുന്ദരനായിട്ട് പട്ടാഭിഷേകത്തിലെ ലക്ഷ്മിക്കുട്ടിയുടെ മുടി പോലെയുണ്ടായിരുന്നു കാണാനായിട്ട്. അതാണ് അവന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ. ലക്ഷ്മികൾ ഓരോ കാഴ്ചകളും കണ്ട് പതുക്കെ പതുക്കെ നടന്നു പോകുന്നുണ്ട്. അച്ഛനും ചേട്ടനും കൈ പിടിച്ചപ്പോൾ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ നടത്തായിരുന്നു. ലക്ഷ്മികളാണെങ്കിൽ ഓരോ കാഴ്ചകൾ കണ്ട് നടക്കുമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ. പ്രത്യേകിച്ച് അവൾ ആദ്യമായിട്ടായിരുന്നു ഇത്രയധികം മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഒരുമിച്ച് കാണുന്നത്. ആദ്യമൊന്നും കൈ പിടിക്കാതെ ഞാൻ തന്നെ നടന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് നടന്നത്. പിന്നെ അച്ഛന്റെ കൈയൊക്കെ പിടിച്ച് പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതെന്തുട്ടാ അച്ഛന്റെ കയ്യിൽ എന്നും പറഞ്ഞുകൊണ്ട് താഴെ ഒരാൾ അന്തം വിട്ട് നിൽക്കണം കണ്ട ഈ ഒരു സംഭവത്തിനെ കണ്ടിട്ടായിരുന്നത്. അവൾ കാര്യമായിട്ട് നോക്കുന്നത് ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റത്തിനെ കാണുന്നത്. എന്താ സംഭവം എന്നറിയില്ല. അടുത്തത് വന്നത് ഈ ഒരു കിളിയായിരുന്നു കേട്ടോ. അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അങ്ങോട്ട് തന്നെ തല തിരിച്ചിരിക്കുന്നത്. പിന്നെ പിന്നെ ആൾ ഓക്കെ ആയി, കാണുമ്പോൾ ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മികളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നവരസങ്ങൾ പോലും തോറ്റുപോകും. അത്രയധികം ഭാവങ്ങളായിരുന്നു വാരി വിതറിയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് വരാനാണ് മെയിൻ ഐറ്റം, വേറൊന്നുമല്ല, ഇതാണ് നമ്മുടെ ഇഗ്വാന. ഇഗ്വാനെ കണ്ടപ്പോൾ തൊട്ടാൽ എനിക്കത് കൈമ വയ്ക്കണം. ഇഗ്വാനെ കണ്ടിട്ടൊരു കൂസലില്ലാതെ അച്ഛന്റെ കയ്യിലിരിക്കുന്ന ഒരു മുതലുണ്ട്. ഇവൾക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നു ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അതിനെ കണ്ടപ്പോൾ എന്റെ കിളി പോയി ഞാൻ മാറി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരുത്തി അവിടെ രണ്ട് പല്ലും കാട്ടി ചിരിച്ചിരിക്കുന്നത്. ഇഗ്വാനയ്ക്ക് പോകാൻ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. ആ കാലങ്ങോട്ട് ടീഷർട്ട് കൊളുത്തി വലിക്കുന്നുണ്ടായിരുന്നു. ഇനി ആര് പിടിക്കണം, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കളാന്ന് പറഞ്ഞ് ഈ നടക്കുന്ന മുതലുണ്ടോ പിന്നെ ചെന്ന് നിന്നതുണ്ടല്ലോ. ദേ ഈ കാണുന്ന മുതലിന്റെ അടുത്തേക്കായിരുന്നു. ആദ്യം പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ കൂളായിട്ട് അടുത്തേക്ക് ചെന്നതാണ്. പോപ്കോണൊക്കെ കൊടുക്കാൻ തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. പോപ്കോൺ കൊടുക്കാൻ വേണ്ടി അച്ഛൻ കയ്യിലൊക്കെ പിടിച്ചു കൊടുത്തപ്പോഴാണ് ഒരാൾ പേടിച്ച് പിന്നോട്ട് തിരിഞ്ഞോടിയത്. പിന്നെ 100 വിളി വിളിച്ചിട്ട് തിരിഞ്ഞു വന്നിട്ടേ ഇല്ല.
ഈ കാണുന്ന അച്ഛൻ ഭയങ്കര പിണക്കക്കാരനാണ് കേട്ടോ. ഞാൻ പതുക്കെ വിരൽ വെച്ചൊന്ന് കളിപ്പിക്കാമെന്ന് വെച്ച് ഗ്ലാസിൻ്റെ മേലെ കൂടെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൾ പതുക്കെ പുറകെ വന്ന് പുറകെ വന്ന് പിടിക്കാൻ നോക്കിയെങ്കിലും പിന്നെ പിന്നെ പിണങ്ങി അവിടെ കിടപ്പായി. പിന്നെ വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ലായിരുന്നു. ഞാനെങ്ങുമില്ല, വെറുതെ എന്തിനാണ് ഇത്ര എക്സ്പ്രഷൻ ഇട്ട് ചാവുന്നതെന്ന് പറഞ്ഞ് ആളാളുടെ പാട് പോയി പോയി. തൻ്റെ അടുത്തേറ്റം വരുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, പാമ്പാണ് പാമ്പ്. അളിയനക്കാണെങ്കിൽ തപ്പ കഴുത്തിലിട്ടേ മതി. എനിക്കാണെങ്കിൽ പാമ്പിനെ കണ്ടിട്ട് ഞാൻ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങും. എനിക്കൊരു ഫീലിംഗ് ആണ് ഗൈസ്. പാമ്പിനെ പേടിയുണ്ട്, അതേസമയം ഒരു ഇതാണ്. കുറച്ച് നേരം അവരിടാൻ തരത്തുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുത്തിലിടുന്നു, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, അതിങ്ങനെ എടുത്ത് മാറ്റുന്നു, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരാൾക്കാണെങ്കിൽ കാഴ്ചകൾ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. ലാസ്റ്റ് റിച്ചുട്ടൻ പോയിട്ട് പിടിച്ച് വലിച്ചു കൊണ്ടുവരേണ്ടി വന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. ഇത് കണ്ടില്ലേ, ഞാൻ നടന്നോളാം, നിങ്ങൾ എന്നെ പിടിക്കേണ്ടെന്നും പറഞ്ഞിട്ട് കൈയൊക്കെ വിട്ട് തന്നെ അങ്ങ് നടക്കാൻ തുടങ്ങി. അടുത്തതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവരെയായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരെയും ഒരു കൂടിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. അതായത് ഇവർ ഇരിക്കുന്ന സ്ഥലത്ത് കൂടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റിയിട്ട് അവർ ആ ഡോർ അങ്ങോട്ട് ലോക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അവർക്ക് ഈ സീഡ് ഉണ്ടല്ലോ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലും പുറത്തും തലയിലൊക്കെ വന്നിരിക്കും. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് ഇതിൻ്റെ ഈ നഖമൊക്കെ തട്ടുമ്പോൾ വല്ലാതെ വല്ലാതെ പേടിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനധികം സാഹസത്തിന് മുതിർന്നില്ല. അച്ഛനും മക്കളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവരല്ലെങ്കിലും ഭയങ്കര ധൈര്യമുള്ളവരാണ്, എനിക്കറിയാം, എന്നെ പോലെയല്ല. അങ്ങനെ ഇതായിരുന്നു നമ്മളവിടെ നിന്ന് ലാസ്റ്റ് കയറിയൊരു സ്ഥലം. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ വണ്ടിയിൽ കയറി വീട്ടിലോട്ട് പോന്നു.